ഹായ്, അസ്സലാമു അലൈക്കും. Haseena&fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് വിശപ്പും ദാഹവും ഒരുപോലെ മാറുന്ന ഒരു മലബാർ സ്പെഷ്യൽ ഡ്രിങ്കാണ്, Aval Milk. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതിനുവേണ്ടി ഞാനൊരു ചട്ടി നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് അവൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കടലപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്. ഞാൻ എൻ്റെ കയ്യിലുണ്ടായപ്പോൾ വെറുതെ ഇട്ടതാണ്, അതിൻ്റെ കൂടെ ചൂടാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ കുറച്ച് കട്ടിയുള്ള അവലാണ് നല്ലത്. വെളുത്ത അവലിനേക്കാളും ഇങ്ങനെ ചുവന്ന അവലാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇത് നമുക്ക് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് നേരം ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒന്ന് അതെടുത്ത് ഇതുപോലെ പൊട്ടുന്ന രീതിയിൽ ആവണം കേട്ടോ. അത്രത്തോളം നമ്മൾ ഇത് ചൂടാക്കിയെടുക്കണം. തീ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ റോസ്റ്റ് ആവണം കേട്ടോ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. എന്നിട്ട് ഇപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് പീനട്ട് അഥവാ കടല ഇട്ടിട്ടുണ്ട്. ഇത് നിങ്ങളെടുത്ത് റോസ്റ്റ് ചെയ്തതാണെങ്കിൽ ഇങ്ങനെ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് റോസ്റ്റ് ചെയ്തത് തന്നെയാണ്. ഞാൻ പിന്നെ ഇതിൻ്റെ തൊലി പെട്ടെന്നൊന്ന് വരാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കിയെടുക്കുകയാണ്. അപ്പോൾ പച്ചക്കടലയാണെങ്കിൽ നമ്മളിതുപോലെ വറുത്തെടുത്താൽ മതി. വറുത്ത കടലയാണെങ്കിൽ അത് അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചൂടാക്കുമ്പോൾ അതിൻ്റെ തൊലി പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഇവിടെ പാളയംകോടൻ പഴം അഥവാ മൈസൂർ പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ ചെറുതായതുകൊണ്ട് ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു 4 എണ്ണമൊക്കെ എടുത്താൽ മതിയാവും. എന്നിട്ട് ഇതുപോലെ ഫോർക്ക് കൊണ്ടോ തവി കൊണ്ടോ ഇതുപോലെ നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഒരു സ്പൂൺ 2 സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഴത്തിൽ മധുരം ഉണ്ടാവും, അപ്പോൾ നമ്മളെ ഇഷ്ടത്തിന് ചേർത്താൽ മതി. എന്നിട്ട് ഇനി ഇതിപ്പോൾ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
ഇതുപോലെ ഇപ്പോൾ ഞാൻ 2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നും കൂടെ നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഹോർലിക്സോ ബൂസ്റ്റോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ കാച്ചാത്ത പാലാണെങ്കിൽ, തിളപ്പിക്കാത്ത പാലാണെങ്കിൽ ആദ്യമേ തിളപ്പിച്ച് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കേണ്ടതാണ്. അവൽ മിൽക്ക് ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കണം, ഇല്ലെങ്കിൽ അതിലിട്ട അവലൊക്കെ കുതിർന്നു പോവും. അതുകൊണ്ട് നമ്മൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം തണുപ്പിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ പഴമൊക്കെ നിങ്ങൾ ആദ്യം തന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഇതിൽ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇത് എല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ്, അതായത് ഇതിപ്പോൾ ആൽമണ്ട്, ബദാം, ഈത്തപ്പഴം, അതുപോലെ വാൾനട്ട് ഇപ്പോൾ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കടല തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ എന്ത് നട്ട്സാണുള്ളത് നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എന്നിട്ട് ഇത് നന്നായി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച അവലും പൊട്ടുകടലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്താൽ മതി, ഓവറായിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇപ്പോൾ ചില ആൾക്കാർ ഇതിങ്ങനെ ലെയർ ലെയറായിട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇങ്ങനെ മൊത്തമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഐസ്ക്രീം ഇട്ടിട്ടുണ്ട്. ഇനി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള നട്ട്സുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാം, അതേപോലെ കടല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ക്രിസ്പിനെസ് പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് കഴിക്കണം അവൽ മിൽക്ക്. ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ഡ്രിങ്ക് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.